തിരുവല്ലയിൽ നിർത്തിയിട്ടിരുന്ന കാർ തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായി. നിയന്ത്രണം വിട്ട കാർ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുകളിലേക്ക് കയറിയിറങ്ങി. മാന്നാർ സ്വദേശി മത്തായിക്കാണ് പരിക്ക് പറ്റിയത്. CK Abhilal വിവരങ്ങൾ.
Thiruvalla നഗരപ്രദേശത്ത് തന്നെ KR ബേക്കറിക്ക് പരിസരത്ത് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് അപകടമുണ്ടാകുന്നത്. കിഴക്കൻപുത്തൂർ സ്വദേശി മാത്യു എന്ന ആൾ ഓടിച്ചിരുന്ന ഓട്ടോമാറ്റിക് വാഹനമാണ് അപകടത്തിന് ഇടയാക്കിയത്. പാർക്ക് ചെയ്തിരുന്ന വാഹനം പിന്നിലേക്ക് എടുത്ത ശേഷം കടന്നു പോകാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ താഴെ വീണ ഇയാളുടെ കാലിലൂടെ വാഹനം കയറി ഇറങ്ങുകയും സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു വാഹനത്തിൽ ഇടിച്ചു നിൽക്കുകയുമാണ് ഉണ്ടായത്. ആലപ്പുഴ മാന്നാർ സ്വദേശിയായ മത്തായി എന്ന സെക്യൂരിറ്റി ജീവനക്കാരനാണ് പരിക്ക്. ഇദ്ദേഹത്തെ തിരുവല്ലയിലെ തന്നെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വാഹനം ഓടിച്ചിരുന്ന കിഴക്കമ്പത്തൂർ സ്വദേശി മാത്യു എന്ന ആൾ പ്രായം ഏറിയ ആളാണെന്നും മുൻപ് സ്ട്രോക്ക് വന്നിട്ടുള്ള ആളാണെന്നും പോലീസ് വിശദീകരിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് വാഹനം ഓടിച്ച് പരിചയക്കുറവ് അപകടത്തിന് മറ്റൊരു കാരണമായതായി സംശയിക്കുന്നു.